അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും അപ്പാനി ശരത്ത് കണ്ണീരോടെ വിട വാങ്ങിയിരിക്കുകയാണ്. ഒരിക്കലും തന്നെ ഇപ്പൊ തന്നെ എവിക്റ്റ് ആവേണ്ട ഒരു മത്സരാർത്ഥിയേ അല്ല അപ്പാനി ശരത്ത്. അപ്പാനിയേക്കാൾ വീക്കായിട്ടുള്ള ഒരുപാട് മത്സരാർത്ഥികൾ ഇപ്പോഴും ഹൗസിൽ തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഒരു ട്വിസ്റ്റ്. എന്നിരുന്നാൽ പോലും അപ്പാനിക്ക് പുറത്ത് അത്ര പ്രേക്ഷക പിന്തുണ ലഭിക്കാനായിട്ട് സാധിച്ചില്ല. എന്നാലും ഒരു സ്ട്രോങ് മത്സരാർത്ഥി തന്നെയാണ് അപ്പാനി ശരത്ത്. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഹൗസിലെ ടാസ്കിലായാലും മറ്റ് പ്രശ്നങ്ങളിലായാലും ഒക്കെ ആക്റ്റീവായിട്ട് ഇടപഴകുന്ന ആളാണ്. വെറുതെ പഴം വിഴുങ്ങി നിൽക്കുന്ന മത്സരാർത്ഥികളെ പോലെ ആയിരുന്നില്ല അപ്പാനി ശരത്ത്. ചില ഏരിയകളിലൊക്കെ അപ്പാനി ശരത്ത് ഇത്തിരി വീക്കായി പോയി. എന്നിരുന്നാൽ പോലും അപ്പാനി ഇപ്പോൾ തന്നെ ഹൗസിൽ നിന്ന് പുറത്തു പോകേണ്ട ആളല്ല എന്നുള്ളതാണ്. അപ്പാനി പുറത്തു പോകുന്നതിനോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായിരിക്കുന്നത് നമ്മുടെ അക്ബറിനാണ്. അക്ബറിനെ ഇത്രയധികം ഇമോഷണൽ ആയിട്ട് കാണാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ അപ്പാനി ശരത്ത് ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും എവിക്റ്റ് ആയിരിക്കുകയാണ്.